വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന്റെ ആകെ നേട്ടമാണെന്ന കാര്യത്തിൽ തർക്കമില്ല എങ്കിലും ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ തിരുവനന്തപുരം നഗരവും നഗരവാസികളും തന്നെയായിരിക്കും. ദുബായ്, സിംഗപ്പൂർ, കൊളംബോ തുടങ്ങിയ ഹബ്ബുകൾക്കെതിരെ ഇന്ത്യയെ മത്സരാധിഷ്ഠിതമായി സ്ഥാപിക്കുന്നതിൽ വിഴിഞ്ഞത്തിന്റെ പങ്ക് വിചാരിക്കുന്നതിലും വലുതാണ്. വിഴിഞ്ഞത്തിന്റെ മത്സരം കൊളംബോ, സിംഗപ്പൂർ തുടങ്ങിയ വൻകിട ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങളോടെയായിരിക്കുമെന്ന് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. വിഴിഞ്ഞം സമ്പൂർണ്ണ തുറമുഖമാകുന്നതോടെ പതിനായിരം കോടി നിക്ഷേപം വരും. അയ്യായിരം തൊഴിലവസരങ്ങളും ഉണ്ടാവും. അൻപത് കോടി ചെലവിൽ തുറമുഖ അധിഷ്ഠിത തൊഴിൽ പരിശീലന കേന്ദ്രം തുടങ്ങും. അയൽ രാജ്യങ്ങൾക്കും വിഴിഞ്ഞം ഉപകാരപ്പെടും. രാജ്യത്തിന്റെ അന്താരാഷ്ട്ര പ്രാധാന്യം കൂടുതൽ വർദ്ധിക്കും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ടം ഈ വർഷം ഡിസംബറോടെ പൂർത്തിയാകുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപതോടെ പൂർണ്ണ പൂർത്തീകരണമുണ്ടാകുമെന്നും Adani Ports managing director Karan Adani അറിയിച്ചു. തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ അത് തിരുവനന്തപുരം നഗരത്തിന്റെ വൻ വികസന കുതിപ്പിന് സാക്ഷ്യം വഹിക്കും. ദുബായ്, സിംഗപ്പൂർ തുടങ്ങിയ വികസിത നഗരങ്ങളുടെ പട്ടികയിലേക്ക് തിരുവനന്തപുരത്തെ എത്തിക്കാൻ വിഴിഞ്ഞത്തിന് കഴിയും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വിഴിഞ്ഞം കേന്ദ്രീകരിച്ച് വരാനിരിക്കുന്ന നിക്ഷേപമാണ് ഇതിന്റെ ആധാരം. അദാനിയും സംസ്ഥാന സർക്കാരും ചേർന്ന് തുറമുഖ പദ്ധതിയിൽ മൊത്തം ഇരുന്നൂറ് ബില്യൺ നിക്ഷേപിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. ഇന്നിറങ്ങിയ ബ്ലൂബെർഗിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടാം ഘട്ടത്തിലേക്ക് അദാനി പോർട്സ് മാത്രം നൂറ് ബില്യൺ ഡോളർ സംഭാവന ചെയ്യും. ഇപ്പോൾ തുറമുഖത്ത് കിടക്കുന്ന മദർഷിപ്പ് ഇന്ത്യൻ സമുദ്ര ചരിത്രത്തിലെ ഒരു പുതിയ മഹത്തായ നേട്ടത്തിന്റെ പ്രതീകമാണ്. തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കരൺ അദാനി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ ഈ ഭാഗത്തെ പരിവർത്തനം ചെയ്യാൻ ഞങ്ങളുടെ വൈദഗ്ധ്യം ഉപയോഗിക്കുന്നതിന് ഈ അവസരം ലഭിച്ചതിൽ അഭിമാനിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരം നഗരത്തെ വിഴിഞ്ഞം കേന്ദ്രീകരിച്ച് വികസന ഇടനാഴിയാക്കുമെന്നാണ് കരൺ അദാനി അവകാശപ്പെടുന്നത്. ആധുനിക മത്സ്യബന്ധന ഹാർബർ, ഹാർബറിലേക്ക് outer ring road, sea food park, cruise tourism സൗകര്യങ്ങൾ, വ്യവസായ ഇടനാഴി എന്നിവ നിർമ്മിക്കുമെന്നും Adani Ports managing director Karan Adani പറഞ്ഞു. നിർമ്മാണം ഓപ്പറേഷൻസ് രംഗത്ത് രണ്ടായിരം തൊഴിലവസരം സൃഷ്ടിച്ചു. ഭാവിയിൽ അയ്യായിരത്തി അഞ്ഞൂറ് പേർക്ക് തൊഴിൽ കിട്ടും. നൈപുണ്യ വികസന കേന്ദ്രത്തിൽ നൂറുകണക്കിന് യുവാക്കൾക്ക് പരിശീലനം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്തിന് സംഭവിക്കാനിരിക്കുന്ന മാറ്റങ്ങൾ ഒറ്റനോട്ടത്തിൽ: സാമ്പത്തിക പ്രവർത്തനങ്ങൾ വർദ്ധിക്കും, തൊഴിലവസരങ്ങളിൽ വൻ കുതിപ്പ്, റോഡുകളിലും ഗതാഗത മേഖലയിലും അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, റിംഗ് റോഡ്, മെട്രോ റെയിൽ പോലുള്ളവ. ജനസംഖ്യയുടെ നഗരവൽക്കരണവും വേഗത്തിൽ ഉയരും. മറ്റു പ്രദേശങ്ങളുമായുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടും, രാജ്യാന്തര തലത്തിലും ആഭ്യന്തര തലത്തിലും. അതിനിടെ വ്യവസായ ഇടനാഴിയാക്കും. ആധുനിക മത്സ്യബന്ധന ഹാർബർ, ഹാർബറിലേക്ക് outer ring road, sea food park, cruise tourism സൗകര്യങ്ങൾ, വ്യവസായ ഇടനാഴി എന്നിവ നിർമ്മിക്കുമെന്നും അദാനി പോർട്സ് മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞു. നിർമ്മാണം ഓപ്പറേഷൻസ് രംഗത്ത് രണ്ടായിരം തൊഴിലവസരം സൃഷ്ടിച്ചു. ഭാവിയിൽ അത് അയ്യായിരത്തി അഞ്ഞൂറ് പേർക്ക് തൊഴിൽ കിട്ടും. നൈപുണ്യ വികസന കേന്ദ്രത്തിൽ നൂറുകണക്കിന് യുവാക്കൾക്ക് പരിശീലനവും നൽകും. ശാന്തമായ നീലക്കടലിൽ അഭിമാനത്തിന്റെ തലപ്പൊക്കത്തിൽ കിടന്ന san fernando യെ കാണാൻ ജനം ഒഴുകിയെത്തുകയും ചെയ്തു. വർണ്ണ ബലൂണുകൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പറത്തി. മുഖ്യമന്ത്രി കപ്പലിന് മുന്നിൽ നിന്ന് ചിത്രവും എടുത്തു. ചരിത്രത്തിലേക്ക് ആദ്യ കപ്പലോടിച്ചെത്തിയ റഷ്യൻ ക്യാപ്റ്റൻ ആരങ്കോയ്ക്കും ജീവനക്കാർക്കും മുഖ്യമന്ത്രി ഉപഹാരവും നൽകി. ഡാനിഷ് കമ്പനി മേഴ്സ്ക് ലൈനിന്റെ കപ്പൽ കണ്ടെയ്നറുകളിൽ ഇറക്കിയ ശേഷം കൊളംബോയിലേക്ക് ഇന്ന് തിരിക്കും. News desk Keralakaumudi.